വയനാട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ റാഗിംഗ് ക്രൂരതയ്ക്ക് ഇരയായി ജീവൻ വെടിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം. ക്രൈംബ്രാഞ്ചും മനുഷ്യാവകാശ കമ്മീഷനും ഒടുവിൽ സി ബി ഐയും അന്വേഷണം നടത്തിയെങ്കിലും കുടുംബത്തിന് നീതി ഇപ്പോഴും അകലെ തന്നെയാണ്. ചന്തു എസ് നായർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
നെടുമങ്ങാടിലെ കുടുംബ വീട്ടിൽ ഒരു വർഷം മുമ്പ് സിദ്ധാർത്ഥന്റെ അസ്ഥിത്തറയ്ക്ക് മുമ്പിൽ വച്ച തൈത്തങ്ങ് ഇത്രമാത്രം വളർന്നിരിക്കുന്നു. അതിനെ ഒതുക്കിക്കെട്ടി മുമ്പിൽ ദീപം തെളിയിച്ച് ഓരോ ശ്വാസത്തിലും മകനെ ഓർക്കുന്ന അച്ഛൻ ജയപ്രകാശും അമ്മ ഷീബയും വിങ്ങലടക്കി. നാട്ടുകാരും കുറച്ച് ജനപ്രതിനിധികളും മാത്രം കണ്ടുനിന്നു. സിദ്ധാർത്ഥന്റെ ചിത്രം അകത്ത് പുഷ്പഹാരമണിയിച്ച് ദീപം തെളിയിച്ചു. മൂന്ന് ദിവസം നടന്ന ക്രൂര റാഗിംഗ് പീഡനത്തിനൊടുവിൽ ഒരു വർഷം മുമ്പ് ഇതേ ദിവസമാണ് സിദ്ധാർത്ഥൻ എന്ന വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ഹോസ്റ്റലിൽ മരണപ്പെട്ടത്. മകന്റെ മരണം കണ്ണീരായി ശേഷിച്ചപ്പോഴും രക്ഷിതാക്കളായ ജയപ്രകാശും ഷീബയും നടത്തിയ നിയമ പോരാട്ടം മനസാക്ഷിയുള്ള മുഴുവൻ മലയാളികളും ഏറ്റെടുത്തിരുന്നു. വിവിധ യുവജന വിദ്യാർത്ഥി സംഘടനകൾ പലവിധ സമരങ്ങൾ നടത്തി. കേസ് അന്വേഷിക്കുവാൻ ക്രൈംബ്രാഞ്ചും മനുഷ്യാവകാശ കമ്മീഷനും ഒടുവിൽ സി ബി ഐയും എത്തി. സി ബി ഐ ആണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതികളെ കോളേജിൽ നിന്നും പുറത്താക്കിയെങ്കിലും കോളേജ് അധികൃതർക്ക് പറ്റിയ വീഴ്ചയിൽ അവർ വീണ്ടും പഠനം തുടർന്നു. പക്ഷേ ഇനിയും പോരാടുമെന്നാണ് ജയപ്രകാശ് പറയുന്നത്. കുട്ടികൾക്ക് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരും നേതാക്കളുമാണ് നിയമപരമായി ശിക്ഷിക്കപ്പെടേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു.
റാഗ് ചെയ്ത ഒരു കുറ്റവാളിയെ രക്ഷപ്പെടുത്തുന്ന നേതാവ് ആ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ, അവനെ നിയമത്തിന് മുമ്പ് കൊണ്ടുവന്ന് മാക്സിമം അവനെ നാണം കെടുത്തും. നാണം കെടുത്തിയിട്ട് അവനെയും കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കുന്നവരെ ഞാൻ ഫൈറ്റ് ചെയ്യും. അത് തന്നെയാണ് എൻ്റെ ആദ്യത്തെ ഒരു രീതി. അതാ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ റാഗിങ് എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നമ്മൾ ചെത്ത ചീത്ത വിളിക്കുക, എങ്ങനെ അവന് തോന്നി, അല്ലെങ്കിൽ അവൻ കോമ്പോസിറ്റ് വരച്ച് അവൻ അടിച്ചു കൊന്നു എന്ന് പറഞ്ഞിട്ട് ആ ചെയ്തവരെ മാത്രമേ നമ്മൾ കുറ്റം പറയുന്നുള്ളൂ. അതിനേക്കാൾ ഉപരി എന്തുകൊണ്ട് അവൻ ചെയ്യുന്നു, അവിടെയാണ് നമ്മൾ പോവേണ്ടത്.
അച്ഛനും അമ്മയും കയറിയിറങ്ങാത്ത ഓഫീസുകളും ഈ വീട്ടിലേക്ക് എത്താത്ത നേതാക്കളുമില്ല. എന്നിട്ടും നീതി ലഭിക്കുന്നില്ലെന്നാണ് രക്ഷിതാക്കളുടെയും ഒരു കൂട്ടം നാട്ടുകാരുടെയും സങ്കടം. സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും വിചാരണ തുടങ്ങിയിട്ടില്ല. ഒരു വർഷം പിന്നിടുമ്പോൾ നടന്ന റാഗിംഗ് ക്രൂരതകൾ നമ്മെ ഞെട്ടിക്കുന്നതാണ്. കണ്ണൂരിലും പത്തനംതിട്ടയിലും കഴിഞ്ഞ ആഴ്ച അവസാനം കോട്ടയത്ത് നാം കണ്ട ക്രൂരതകൾ നമ്മെ അമ്പരപ്പിക്കുന്നു. നെടുമങ്ങാട് നിന്നും രാഹുൽ കോട്ടമുകളോടൊപ്പം ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.